നമുക്കറിയാം, ചലച്ചിത്ര നടൻ ദിലീപുമായി ബന്ധപ്പെട്ട ഒരു കേസ് കേരളത്തിലേറെ അധികം ചർച്ച ചെയ്തും ഏറെ വിവാദമായതുമാണ്. ആ ദിലീപ് നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടാണ് ദിലീപിന് ജയിലിൽ കിടക്കേണ്ടി വന്നത്. 85 ദിവസം ചലച്ചിത്ര നടൻ, അതായത് കേരളത്തിലെ ജനങ്ങളുടെ പ്രിയ താരമായി നിറഞ്ഞു നിന്ന സൂപ്പർ സ്റ്റാറായ ദിലീപ് 85 ദിവസമാണ് ജയിലിൽ കിടന്നത്. തൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ഒരു ജയിലിൽ, അതായത് വീട്ടിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്ററോളം അകലെയുള്ള ഒരു ജയിലിലാണ് അദ്ദേഹത്തിന് കിടക്കേണ്ടി വന്നത് എന്നത് മറ്റൊരു ദുര്യോഗമാണ്. കുട്ടിക്കാലത്ത് ഒരുപക്ഷെ ഈ ജയിലൊക്കെ വളരെ കൗതുകത്തോടെ ദിലീപ് നോക്കി നിന്ന് കാണും, ജയിലിനടുത്തൊക്കെ പോയി ചെന്ന് കളിച്ചു കാണും. അങ്ങനെയുള്ള പിന്നെ ഈ കുറ്റവാളികളെ കൊണ്ടിടുന്ന കേന്ദ്രമാണിതെന്ന് കുട്ടിക്കാലത്ത് മനസ്സിൽ കരുതിയിട്ടുണ്ടാകും. ആ സ്ഥലത്ത് ദിലീപിന് 85 ദിവസം കിടക്കേണ്ടി വന്നു. അതാണ് ഈ നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപിന് ഉണ്ടായ ദുര്യോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതൊന്ന്. എന്തായാലും ഇപ്പോൾ ഈ ദിലീപിൻ്റെ ഈ കേസിനെ കുറിച്ച് പറയാൻ കാരണം, ദിലീപ് കേസ് വഴിത്തിരിവിലായി മാറിയത്, വല്ലാതെ ട്വിസ്റ്റ് വന്നത് ബാലചന്ദ്രൻ എന്ന് പറയുന്ന സംവിധായകൻ്റെ വെളിപ്പെടുത്തൽ വന്നതിന് ശേഷമാണ്. ആ ബാലചന്ദ്രൻ ഇപ്പോൾ അന്തരിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ബാലചന്ദ്രൻ്റെ മരണം ഇപ്പോൾ ദിലീപിൻ്റെ വിഷയത്തിൽ, ദിലീപിൻ്റെ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാക്ഷിയായിരുന്നു. വേണമെങ്കിൽ ഏക സാക്ഷി എന്ന് പറയാവുന്ന ആളായിരുന്നു ബാലേന്ദ്രൻ. ആ ബാലേന്ദ്രനാണ് മരിച്ചിരിക്കുന്നത്. അദ്ദേഹം നെയ്യാറ്റിൻകര, തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരക്കാരനാണ്. അദ്ദേഹം രോഗബാധിതനായിരുന്നു. കുറേ കാലമായി രോഗബാധിതനായി കിടക്കുകയായിരുന്നു. വൃക്കരോഗമായിരുന്നു കൂടുതൽ അദ്ദേഹത്തിനെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്നത്. വൃക്കരോഗം കൂടുതൽ കൂടുതൽ ശക്തമായപ്പോൾ രണ്ട് വൃക്കകൾക്കും തകരാറിലായി മാറുകയും ചെയ്തു. അങ്ങനെ രണ്ട് വൃക്കകൾക്കും ബുദ്ധിമുട്ടായപ്പോൾ ഡയാലിസിസിൻ്റെ ഒരു പച്ചയിലാണ് കാര്യങ്ങൾ നടന്നുപോയത്. വൃക്ക മാറ്റിവെക്കാൻ ഉള്ള സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ അതിന് വളരെയധികം തുക, വൻ തുക ചെലവാകും എന്നുള്ളത് കൊണ്ട് അതിന് അദ്ദേഹത്തിന് കഴിയാത്തത് കൊണ്ടാണ് അത് ചെയ്യാതിരുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ മരണകാരണമായത് ഈ വൃക്കരോഗത്തിൻ്റെ ബുദ്ധിമുട്ടിൽ പ്രയാസത്തിൽ അനുഭവിക്കുമ്പോൾ തന്നെ, അതിൻ്റെ ചികിത്സയിലിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഹൃദയാഘാതവും ഉണ്ടായി, തലച്ചോറിലേക്ക് രക്തസ്രാവം അതിനു മുമ്പുണ്ടായി. അങ്ങനെ പല കോംപ്ലിക്കേഷൻസിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം മരിക്കുന്നത്. എന്തായാലും വൃക്കരോഗത്തിൽ തുടങ്ങി അവസാനം ഹൃദ്രോഗത്തിലെത്തി മരിക്കുകയാണ് ഉണ്ടായതെന്ന വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും ഈ ബാലേന്ദ്രൻ്റെ പിന്നെ ഈ മരണം ഇപ്പോൾ ഈ കേസിന് എങ്ങനെ കാര്യങ്ങൾ പോകും, എങ്ങനെയായിരിക്കും കേസുകൾ പോകുന്നത് എന്നത് ഒരു വല്ലാത്ത ട്വിസ്റ്റ്. അതായത് ബാലേന്ദ്രൻ എന്ന സംവിധായകൻ ഈ കേസുമായി ബന്ധപ്പെട്ട് ചില വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നത് ദിലീപിൻ്റെ നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ദിലീപിൻ്റെ കേസിൽ ഒരു ട്വിസ്റ്റ് ആയതുപോലെ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണവും ഈ ദിലീപിൻ്റെ കേസ് മറ്റൊരു ട്വിസ്റ്റിലേക്ക് മാറുമോ എന്നതാണ് ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. കാരണം അദ്ദേഹം, ഞാൻ നേരത്തെ പറഞ്ഞു, അദ്ദേഹം ബാലചന്ദ്രൻ എന്ന് പറയുന്ന സംവിധായകൻ ഒരു പ്രധാന സാക്ഷിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലുകളും അദ്ദേഹത്തിൻ്റെ മൊഴിയും വളരെ ശക്തമായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഈ വെളിപ്പെടുത്തലുമായി വന്നപ്പോൾ അദ്ദേഹം വെളിപ്പെടുത്തൽ എന്താണ്, അയാൾക്ക് ട്വിസ്റ്റായ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ, ദിലീപിന് ചലച്ചിത്ര നടിയുടെ അക്രമവുമായി ബന്ധപ്പെട്ട്, അവരെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ദിലീപിന് വ്യക്തമായ പങ്കുണ്ടെന്നും ദിലീപാണിതിൻ്റെ സൂത്രധാരനെന്നും അതിൻ്റെ വ്യക്തമായ തെളിവുകൾ തൻ്റെ കയ്യിലുണ്ടെന്നും ദിലീപിനെ ആക്രമിച്ച സംഭവത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അപായപ്പെടുത്താനുള്ള ഗൂഢാലോചന പോലും ദിലീപും ദിലീപിൻ്റെ കൂട്ടുകാരും ചേർന്ന് നടത്തിയെന്നും അതിനും താൻ സാക്ഷിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വെളിപ്പെടുത്തൽ നടത്തിയത്. പൾസർ സുനിയുമായി കൃത്യമായ ബന്ധം ഇയാൾക്കുണ്ട്. പൾസർ സുനിയെ കൊട്ടേഷൻ വേണ്ടി ദിലീപ് ഏൽപ്പിച്ചതാണെന്ന് പോലും ബാലചന്ദ്രൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ ഏകദേശം ഈ ദിലീപിൻ്റെ കേസ് ജാമ്യം കിട്ടി, കേസ് വല്ലാതെ പിന്നെ ഇല്ലാതാകുമെന്ന അവസ്ഥയിൽ, ദിലീപിൻ്റെ പങ്ക് ഈ കേസിൽ തെളിവൊന്നുമില്ലാത്ത തരത്തിൽ ഇല്ലാതാകുമെന്ന അവസ്ഥ വരുമ്പോഴാണ് ഈ ബാലചന്ദ്രൻ്റെ വെളിപ്പെടുത്തൽ വന്നത്. ഈ ബാലചന്ദ്രൻ വളരെ വ്യക്തമായും ഉള്ള വെളിപ്പെടുത്തലുകളാണ് നടത്തിയത്. അദ്ദേഹം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ദിലീപിൻ്റെ വീട്ടിൽ സ്ഥിരം സന്ദർശകനായിരുന്നു. അപ്പോൾ അവിടെ നടക്കുന്ന ഈ കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സംഭവങ്ങളെല്ലാം അദ്ദേഹം കൃത്യമായി നിരീക്ഷിക്കുകയും ചില ഓഡിയോ റെക്കോർഡുകളൊക്കെ എടുക്കുകയും ചെയ്തിരുന്നു എന്നതാണ് ഇപ്പോൾ അറിയുന്നത്. പോലീസ് ബോധപൂർവം ഈ ബാലചന്ദ്രനെ ദിലീപിനെ നിരീക്ഷിക്കാൻ വേണ്ടി പോലീസ് നിയോഗിച്ച പോലീസിൻ്റെ ഇൻഫോമറാണോ എന്ന് പോലും പലപ്പോഴും ബാലചന്ദ്രനെ കുറിച്ച് സംശയം തോന്നിയിട്ടുണ്ട്. എന്തായാലും മരിച്ചുപോയ അദ്ദേഹത്തെക്കുറിച്ച് വളരെ മോശമായ കാര്യങ്ങളെന്ന് പറയുന്നത് മര്യാദയല്ല എന്നതാണ് ഒരു പ്രധാനം. എന്തായാലും അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ ശരിയോ തെറ്റോ എന്ന് ഇനി കോടതി വിലയിരുത്തേണ്ടതാണ്. കോടതിയിൽ ഇദ്ദേഹത്തിൻ്റെ മൊഴി ഏകദേശം 51 പേജുള്ള ഈ ബാലചന്ദ്രൻ്റെ മൊഴി കോടതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ്, എറണാകുളത്തെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ആ മൊഴി എടുത്തിരിക്കുന്നത്. ഏകദേശം 6.5 മണിക്കൂറിലധികം എടുത്താണ് ഈ 51 പേജുള്ള മൊഴി, ഈ ബാലചന്ദ്രൻ്റെ മൊഴി ഈ ദിലീപ് കേസുമായി ബന്ധപ്പെട്ട് പോലീസ് എടുത്തിട്ടുള്ളത്. പിന്നെ മജിസ്ട്രേറ്റാണ് നേരിട്ടെടുത്തിരിക്കുന്നത്. അതിന് എറണാകുളം CGM കോടതി പ്രത്യേക നിർദ്ദേശം കൊടുത്തു. ഇങ്ങനെ ഒരു മൊഴിയെടുക്കാൻ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിക്ക് മജിസ്ട്രേറ്റിനോട് നിർദ്ദേശം കൊടുത്തു. അങ്ങനെ CGM കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ഇദ്ദേഹത്തിൻ്റെ മൊഴിയെടുത്ത്, ബാലചന്ദ്രൻ്റെ മൊഴിയെടുത്ത്. 51 പേജുണ്ട്. അതിൽ ബാലചന്ദ്രൻ ദിലീപുമായി കണ്ടുമുട്ടുന്നത് പോലെ അവസാനമുള്ള കാര്യം വരെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ബാലചന്ദ്രൻ മൊഴി മാറ്റി പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് CGM കോടതി ഇത്തരത്തിലൊരു നിലപാടെടുത്തത്. അത് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിനെ കൊണ്ട് തന്നെ മൊഴിയെടുപ്പിച്ചതും എന്നാണ് അറിയുന്നത്. എന്തായാലും അവസാനം വരെയും, മരിക്കുന്നത് വരെയും ബാലചന്ദ്രൻ ഈ നിലപാടിൽ നിന്നും മാറിയിട്ടില്ല. ദിലീപിനെതിരായിട്ടുള്ള ഉറച്ച നിലപാടിൽ തന്നെയായിരുന്നു. എന്തായാലും ഇനി ഈ ദിലീപിൻ്റെ നമുക്കറിയാം, ഒരു ഫെബ്രുവരി 2017 ഫെബ്രുവരി 17-ാം തീയതിയാണ് ഈ ഒരു നടി ആക്രമിക്കപ്പെട്ടത്.
ഈ ആക്രമിക്കപ്പെട്ടത് പിന്നീട് ദിലീപ് കൊടുത്ത ഒരു കൊട്ടേഷനായിരുന്നു എന്ന് പൾസർ സുനി പോലും സമ്മതിക്കുകയും ചെയ്തു. പൾസർ സുനി ആയിട്ട് ഈ ദിലീപിനുള്ള ബന്ധം എങ്ങനെയാണ് വെളിപ്പെട്ടതെന്ന് പറഞ്ഞാൽ, പൾസർ സുനി ഒരു ജയിലിൽ കിടന്നുകൊണ്ട് പൾസർ സുനിയാണ് ഇത് ചെയ്തതെന്നുള്ള വിവരങ്ങൾ വരികയും പൾസർ സുനിയെ പ്രധാന പ്രതിയാക്കി കേസെടുക്കുകയും ചെയ്തു, അയാളെ ജയിലിലടക്കുകയും ചെയ്തു, റിമാൻഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ജയിലിൽ കിടക്കുമ്പോൾ പൾസർ സുനി ദിലീപിനോട് പിന്നെ കൊട്ടേഷൻ തുക നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു പിന്നെ മെസ്സേജ് അയക്കുന്നു, ഫോൺ വഴി ഒരു വോയിസ് മെസ്സേജ് അയക്കുന്നു. ഈ വോയിസ് മെസ്സേജ് ദിലീപ് റെക്കോർഡ് ചെയ്തിട്ട് അന്നത്തെ DGP ആയ സെൻകുമാറിന് അയച്ചു കൊടുക്കുന്നു. സെൻകുമാറിന് ഈ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട് പോലീസ് ചില അന്വേഷണങ്ങൾ നടത്തുന്നു. ഇതിനിടയ്ക്ക് ഈ മറ്റു പല സംഭവങ്ങളും രംഗത്ത് വരുന്നു. പൾസർ സുനി ഒരു കത്ത് പിന്നെ സ്റ്റേഷനിൽ നിന്നും പിന്നെ ജയിലിൽ നിന്നും എഴുതി പുറത്തേക്ക് വിടുന്നു. അതിൽ ദിലീപിൻ്റെ പങ്ക് വ്യക്തമാണെന്നുള്ളത് പറയുന്നു. അതോടുകൂടി പോലീസ് കൂടുതൽ അന്വേഷണത്തിലേക്ക് രംഗത്ത് വരുന്നു. ഒരുപക്ഷെ ഈ നടിയെ ആക്രമിച്ച കേസ് എന്ന് പറയുന്നത് കേരളത്തിൻ്റെ സാമൂഹ്യ ചരിത്രത്തിൽ ഇത്രയധികം ചർച്ച ചെയ്യുകയും ഇത്രയധികം ചലനം സൃഷ്ടിച്ചതുമായ ഒരു കേസ് മറ്റൊന്നുണ്ടായിട്ടില്ല. കാരണം സിനിമയിലെ പിന്നെ വനിതാ പ്രവർത്തകരെല്ലാം കൂടി ചേർന്നുകൊണ്ട് WCC എന്ന് പറയുന്ന ഒരു വനിതാ കൂട്ടായ്മ ഉണ്ടാക്കാൻ കാരണവും ഈ പിന്നെ ദിലീപ് കേസുമായി ബന്ധപ്പെട്ട, അതല്ലെങ്കിൽ ഈ നടിയെ ആക്രമിച്ച കേസാണ്. അതിൻ്റെ പ്രധാന സൂത്രധാരൻ ദിലീപാണെന്ന് ഇപ്പോഴും കോടതിയിൽ ആ കേസ് നിൽക്കുന്നുണ്ട്. നമുക്ക് ആണോ അല്ലേ എന്ന് തീർത്ത് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എന്തായാലും പിന്നെ ബാലചന്ദ്രൻ്റെ മരണം ഈ കേസിനെ തടസ്സമാകില്ല എന്നാണ് നിയമ ഉപദേശകർ പറയുന്നത്. കാരണം കൃത്യമായ മൊഴി അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം ജീവിച്ചിരുന്നാൽ പോലും അദ്ദേഹത്തിന് കോടതിയിൽ പോയി മൊഴി കൊടുക്കാൻ പറ്റാത്ത, കേസ് വിചാരണ നടക്കുമ്പോൾ ഹാജരാകാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു, അത്ര രോഗാവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസ് ഇപ്പോൾ വളരെ പല ട്വിസ്റ്റ് കയറി പോകുന്നുണ്ട്. ഇത് ഇദ്ദേഹത്തിൻ്റെ ഈ നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ ഈ പ്രതി കണ്ടുവെന്നും പ്രതിയുടെ കയ്യിൽ എങ്ങനെ എത്തിയെന്നും അന്ന് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് കോടതി കേസുകൾ. ഇപ്പോൾ സുപ്രീം കോടതിയിൽ പോലും വീണ്ടും ഇരയായ നടി സുപ്രീം കോടതിയിൽ ചില അഭിപ്രായങ്ങളുമായിട്ടും ചില ആവശ്യങ്ങളുമായിട്ടും മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇങ്ങനെ പൊതുവിൽ എല്ലാ ദിവസവും വളരെ സജീവമായിരിക്കുന്ന, കഴിഞ്ഞ 2017 മുതൽ ഇതുവരെയും വളരെ സജീവമായിരിക്കുന്ന ഒരു കേസാണ് ദിലീപ് കേസ്, നടിയെ ആക്രമിച്ച കേസ്. അതിൽ പ്രധാന സാക്ഷിയായ ബാലേന്ദ്രൻ മരണപ്പെട്ടിരിക്കുന്നു. പക്ഷേ ആ കേസ് ഒരു കുഴപ്പവുമില്ല, മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഈ നിയമവിദഗ്ധർ പറയുന്നത്.